എന്തുകൊണ്ട് ഉടമ്പടി ഫലശൂന്യമാകുന്നു? അതാണ് പ്രശ്നം. അവൻ പറയണ പോലെ ചെയ്യുന്നതല്ല ഉടമ്പടി. യോഹന്നാൻ 2:5 പറഞ്ഞ എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുക, അവൻ പറഞ്ഞ പോലെ ചെയ്തോളാമെന്ന് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ കർത്താവിനോട് പറയണതാണ് ഉടമ്പടി. ആ ഉടമ്പടി എങ്ങനെയാണ് നിലനിൽക്കണത്? ആ ഉടമ്പടിയിൽ നമ്മൾ നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ വചനം നിങ്ങൾ നിലനിൽക്കുക. ഇപ്പം ആൻസിയുടെ ജീവിതത്തിൽ വചനം നിലനിൽക്കുകയാണ്. കഷ്ടം നഷ്ടം സഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനം നിറവേറ്റിക്കൊണ്ട് അവൾ ഉടമ്പടിയിൽ അങ്ങോട്ട് പുരോഗമിക്കണ കാണാം, ആ കാഴ്ച കാണാം. അതുപോലെ വിശ്വസിച്ചുകൊണ്ട് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് വചനം നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതാണ് നിലനിൽപ്പെന്ന് പറയണത്. വചനം ഉടമ്പടിയിലുള്ള നിലനിൽപ്പെന്ന് പറയണത്. ഈ ഉടമ്പടി നിലനിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും അറിയാവോ? യോഹന്നാൻ 15:4.
യോഹന്നാൻ 15:4. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ.
Praise the Lord. നിങ്ങൾ പറഞ്ഞേ,
നിങ്ങൾ
നിങ്ങൾ
എന്നിൽ
എന്നിൽ
എന്നിൽ വസിക്കുവിൻ.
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 ഞാൻ നിങ്ങളിലും വസിക്കും.